ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല. ചെരുപ്പിടാതെ മനുഷ്യനാന്ന്. 25 വയസ്സിൽ മുതലേ ചെരുപ്പിടാണ്ട് നടക്കുന്നു. അത് ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല. ഇന്നത്തെ കാലം ആരെങ്കിലും ഉണ്ടാ ചെരുപ്പിടാണ്ട് നടക്കുന്ന മനുഷ്യന്മാർ? ആരെങ്കിലും കണ്ടിനാ?
അമ്മ, വല്ലതും തരണേ.
ഏതോ പിച്ചക്കാരനാന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് വിളിക്കാട്ടാ.
അമ്മ, വല്ലതും തരണേ.
തരാനടിയൊന്നുമില്ല. എന്താ തിന്നാ മതിയാ?
അമ്മ, എനിക്ക് തിന്നാനല്ല വേണ്ട, വാർത്തയാ വേണ്ടത്.
വാർത്തയാ? അതിന് TV വെച്ചാ പോരെ? ഉള്ളതും ഇല്ലാത്തത് മഴവെള്ളം പോലെ കാണാലോ ടിവിയില്.
അതല്ല, ഞാനൊരു ചാനലിന്റെ റിപ്പോർട്ടറാ. പുതിയ വാർത്ത എന്തെങ്കിലും വേണം, സ്റ്റോറിയാക്കി ചെയ്യാനാ.
അതിന് സ്റ്റോറി ചെയ്യാൻ പറ്റിയ വാർത്തയൊന്നും ഇവിടെ ഇല്ലാലോ.
ഇവിടെ ചെരുപ്പിടാതെ നടക്കുന്ന ഒരാളുണ്ടല്ലോ.
ആ, അതൊരു വെറൈറ്റി വാർത്ത തന്നെയാന്ന്. അതാ ആള് വരുന്നുണ്ട്.
ആരാ?
നിങ്ങളെ കാണാൻ വന്നതാ ഇയാള്.
ഞാനൊരു ചാനൽ റിപ്പോർട്ടറാ. ചേട്ടനെ കുറിച്ച് ഒരു സ്റ്റോറി ചെയ്യാൻ വന്നതാ.
ചേട്ടാ, നിങ്ങൾ ചെരുപ്പിടാണ്ട് നടക്കുന്നതല്ലേ, അപ്പൊ അത് കണ്ടിട്ട് വാർത്ത എടുക്കാൻ വന്നത് അവർക്ക് സ്റ്റോറി ചെയ്യേ. അപ്പൊ ടിവിയിൽ ചാനൽ കൊടുക്കാൻ വാർത്തയൊന്നും ഇല്ലാണ്ട് ഇവര് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ചേട്ടൻ ചെരുപ്പിടാതെ നടക്കുന്നതിനുള്ള കാരണം അറിയണം, അതിന് വന്നതാ.
ആ, അതിപ്പോ പറഞ്ഞാല്...
ഒരു മിനിറ്റ്, ഞാനൊന്ന് ഷൂട്ട് ചെയ്യട്ടെ.
ആ, ചേട്ടൻ പറഞ്ഞോ.
25-ാം വയസ്സിലാ സംഭവം. പണ്ടൊരു കല്യാണത്തിന് പോയപ്പോ എന്റെ പുതുപുത്തൻ ചെരുപ്പ് മോഷണം പോയി. എന്റെ കാമുകി സമ്മാനമായി തന്നതിന് ആ ചെരുപ്പ്. അന്ന് മുതലേ ഞാൻ തീരുമാനിച്ചാ, ആ ചെരുപ്പ് കിട്ടിയാലേ ഞാൻ ചെരുപ്പിടുന്ന്.
കണ്ടാ, ഇത്രയും കാലായിട്ട് ഇങ്ങനെ ഒരു കാമുകിയുള്ള കാര്യം എന്റെ ആങ്ങള ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
എനക്കൊരു കാമുകി ഉണ്ടായെന്ന് അറിഞ്ഞാൽ നീ പിണങ്ങിപ്പോവില്ലേ? പിന്നെ എനക്കാര് ചോറും കറി വെച്ച് തരൂ? അതുകൊണ്ടാ ഞാൻ പറയാഞ്ഞത്.
എന്നിട്ട് ആ കാമുകി എവിടെ? ജീവിച്ചിരിപ്പുണ്ടോ, ചത്തോ?
പറഞ്ഞിട്ട് എന്തിനാ?
എന്റെ ഒരേ ഒരു ആങ്ങളെ വശീകരിച്ച മുതുവിഞ്ഞ കൊല്ലു.
എടി പെങ്ങളെ, അവരെവിടെയാന്ന് എനിക്കറിയില്ല. എന്റെ ചെരുപ്പ് അടിച്ചു മാറ്റിയ പോലെ തന്നെ അവളെ ആരോ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. നീ എന്തിനാടി കരയുന്നേ?
നിങ്ങൾ ഓളെ കല്യാണം കഴിച്ചെങ്കിൽ ഒരു നാത്തൂൻ പോരുക ചെയ്യാനൊക്കെ ആളെ കിട്ടൂലേരുവാ.
ഓക്കെ ചേട്ടാ, കട്ട് കട്ട്.
കട്ട് പറയാനാ? ഞാനും എന്റെ ആങ്ങളെയും വർത്താനം പറഞ്ഞു നടക്കുന്ന നിനക്ക് കട്ട് പറയാൻ നിനക്കെന്താ അധികാരം? മാപ്രേ.
ശരി, ഇന്നത്തേക്കെല്ലാം സ്റ്റോറിയായി, ഞാൻ പോകുന്നു.
ഓടിക്കോ.